കൊടുത്തു ബീഫ് മേടിച്ചു കഴിച്ചോണ്ടിരിക്കുന്നു ചീരക്കല്ലേ ഒഴിക്കണ്ടത് വാഴ നനയുമ്പോ ചീര നനയുന്നാണല്ലോ പഴഞ്ചൊല്ലേ എന്നിട്ട് ഒരു സർപ്രൈസ് എന്നാ പറഞ്ഞാൽ പോടാൻ വെച്ചിട്ട് പോകും ഫുഡ് കഴിച്ചൊന്നും ഇരക്കൂല പട്ടിക്കും മൂച്ചയ്ക്കും കൊടുത്താന്നാണ് വേറെ പണിയില്ലോ ഹലോ ഹലോ ആ എടാ ഞാൻ അതേ മുതലാളിന്റെ വീട്ടിൽ ജോലിയില്ല നിന്റെ എന്തോ അയക്കാൻ നടക്കൂല എടാ എനിക്ക് സ്വത്തും പണന്നില്ലെന്നും പറഞ്ഞ അമ്മായി സമ്മായിക്കൂലല്ലോ കല്യാണത്തിന് ഞാൻ കാരണം ഇവിടെ വേലക്ക് നിക്കുവല്ലേ അപ്പൊ ഇതൊന്നും പോരാ അവർക്ക് കൂട്ടുകാരന്റെ വില മനസ്സിലാക്കാ നിന്റെ അമ്മായിട് ഞാൻ പറഞ്ഞു നീ നല്ല വെൽ സെറ്റപ്പ് ജീവിക്കുക കോടീശ്വരനായിട്ട് പണക്കാരനായിട്ട് ജീവിക്കുകയറ്റി വെച്ചിട്ടുണ്ട് പണക്കാരന്റെ വീട്ടിൽ ഞാൻ പണിയെടുത്ത് ജീവിക്കില്ല നീ വിലയെടുത്ത് അങ്ങനെയൊക്കെ തള്ളാൻ പോയത് നിന്റെ മുതലാളി ഇപ്പോൾ മുതലാളി രണ്ടു മാസം കഴിയും വരുമ്പം അത് വരെ നീ ആണല്ലോ മുതലാളി വീട്ടു വീട്ടുകാര്യങ്ങൾ നോക്കാൻ നിക്കണല്ലേ അവര് വരുമ്പോ ഈ വീട് നിന്റെതാണ് നിന്റെ സ്വത്ത് നിന്റെ പോരെ ആര് പോരേ അമ്മായി വരുമ്പം ഞാൻ അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ടോ എടാ അമ്മായിയുടെ വഴി വഴി പറഞ്ഞു കൊടുത്ത അമ്മായിയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് അവർ ഇപ്പോ അവിടെ എത്തും എടാ നീ എന്ത് പരിപാടി അവിടെ കാണിച്ച് ഇതൊക്കെ ശരിയാവൂല ഇത് പൊളിയും നാടകം പൊളിയും നിനക്ക് അവളെ കെട്ടണോ കെട്ടണം ആ എന്ന ഈ പരിപാടി മതി നിനക്ക് നിനക്ക് എടാ അവളെ കെട്ടി ജീവിക്കടാ മുതലാളിയോട് ശരി നോക്കട്ടെ നോക്കട്ടെ മുതലാളി അമ്മായി അമ്മായി വരുമ്പോ മുതലാളി ആകണേ രണ്ടു മാസം മുതലാളി ഇല്ലല്ലോ ഞാനങ്ങ് മുതലാളിയാ ചിലപ്പോ സന്ധ്യേനെ കെട്ടിച്ച് തന്നാലെ ആഹാ കുറച്ചിലാണെങ്കിൽ വിടാൻ നല്ല സുഖം സ്വർഗത്തിലോ നമ്മൾ സ്വർഗത്തിലോ സങ്കൽപന്ധലോകത്തിലോ മണ്ണിൻ താരങ്ങളോ നാഥങ്ങളോ ദേവരാഗനികളോ শিবুന്ന് പറഞ്ഞে ഇവിടൊക്കെ பயംഗര കോമഡിയാണോ শিবുവേ শিবുവേ അമ്മേ ഞാൻ ये കാണുന്നേ അമ്മേ എപ്പോ വന്നു ഞാൻ ഇപ്പോ വണ്ടി ഉള്ളൂ ഞാൻ എന്തുই കാണുന്നേ ഞാനേ ഇങ്ങനെയാണ് നീ എന്താ മക്കളെ ഈ മാക്സിയേ കെട്ടിണ്ടിരിക്കുന്നേ இது മാക്സി അല്ല ഇത് ವನಕಾರ್

ഇത് ഏഴായിരത്തിഅക്വയർ ഫീറ്റിന്റെ വീടാണ് അയ്യോ നമുക്ക് എഴുന്നൂറ്റമ്പതല്ലേ ഉള്ളു അത് ലൈഫിന്റെ വീടൊക്കെ അത്രയുള്ളു അല്ല അമ്മോനെ അമ്മായി ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ അവിടെന്താ ഒരു കുളത്തിനകത്ത് നീല വെള്ളം കാണും അത് എനിക്ക് എനിക്ക് നീന്തി നീന്തി കുളിക്കാൻ വേണ്ടി അതെ അതെ അമ്മായിക്ക് ഒന്ന് വയ്യ എന്റെ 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 വീട് വസ്തു ഏക്കർ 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 നിക്കറോ അല്ലല്ല ഇങ്ങനെ കിടക്കുക എന്തോരം സ്ഥലങ്ങളാ ഞാൻ ഞാനെന്റെ സന്ധ്യമോളെ നിന്നെ പ്രേമിച്ചെന്ന് പറഞ്ഞു എന്തോരം അവിടെ ചന്തിക്ക് ചട്ടുവം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ നീ വേണം എനിക്ക് ചെയ്യാനെ അതങ്ങനെ അവിടെ ചന്തിക്ക് ചന്തിക്ക് ചട്ടി എടുത്ത് വെക്കൂ അങ്ങനല്ല ഈ വരുന്ന ചിങ്ങം പതിനേഴാം തീയതി എന്റെ ശിവമോന്റെ സന്ധ്യമോടെ കല്യാണം ഞാനങ്ങ് നടത്തും അമ്മായി ഒരുമാതിരി കാര്യം പറയരുത് എനിക്ക് സ്വത്തും പണമില്ലെന്ന് പറഞ്ഞ അമ്മ മകളെ കെട്ടിച്ചേരാനാണ് ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ എനിക്ക് അവളെ കെട്ടാൻ വേണ്ടിയാ ഇനി വാക്ക് മാറ്റരുത് വാക്ക് മാറ്റരുത് കനാലത്തിന്റെ മൂലാസിനെയാണ് പറയുന്നത് ഈ വരുന്ന ചിങ്ങം പതിനേഴാം തീയതി എന്റെ ശിവമോന്റെ സന്ധ്യമോടെ കല്യാണം ഈ വിലാസിനെ നടത്തിയിരിക്കും ഇത് സത്യം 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 ഉറപ്പ് മക്കളെ എനിക്ക് ഇഷ്ടം പോലെ സ്വത്തും ഇതൊക്കെ ഇത് കണ്ടിട്ടൊന്നും അല്ലെങ്കിലും അമ്മായി കല്യാണം കഴിച്ച് തന്നിരിക്കും ആണോ എന്റെ മോനെ ഇങ്ങോട്ട് വരുന്നവരേക്ക് അവിടെ കൊറേ റെംബൂട്ടനൊക്കെ കണ്ടമായി അതൊക്കെ പറിച്ചെടുത്ത് ചാക്കി കെട്ടി കൊണ്ടുപോ കൊണ്ടു പോട്ടെല്ലാം കൊണ്ടോ മോനെ സന്ധ്യലാണെന്ന് വിളിക്കട്ടെ えっ

ഇതെല്ലാം തൃപ്തിപ്പെട്ട് മതി കിടക്കട്ടെ ഒരു കാര്യം പിന്നെ മാറ്റരുത് ഞാൻ പറഞ്ഞല്ലോ വാക്ക് മാറ്റത്തില്ല പതിനേഴാം തീയതി നടത്തി കനാലിന്റെ മൂലയിലെ വിലാസിനൊരൊറ്റ വാക്കേ ഉള്ളൂ പതിനൊന്ന് പോലെ എവിടെന്നിങ്ങനെ ഒഴിവാക്കും ഒരു മാസത്തിൽ കല്യാണം നടക്കും അതുകൊണ്ട് രക്ഷപ്പെട്ടു അവളെ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വിഷയമല്ല അത് വിഷയല്ല അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും ഈ തള്ളക്കാളെല്ലാം മനസ്സിലാകാത്തത് പാക്കിമില്ലാത്തവരെ പെണ്ണ് കിട്ടിയിരുന്നു കാര്യ പറഞ്ഞ് കിട്ടിയിരുന്നു മുതാളി എന്താ ഇവിടെ മുതലാളി പിന്നെ ഞാൻ എന്റെ വീട്ടിലെല്ലാം ഞാൻ വേറെ വല്ലടത്തും മുതലാളി ഇപ്പൊ പറ കാര്യം ഉണ്ടായിരുന്നു ഒരു മാസം കഴിഞ്ഞില്ല സാധാരണ വരുന്നത് ഞാൻ നിന്നോട് പറഞ്ഞില്ലട ഒരു സർപ്രൈസ് ഉണ്ടെന്ന് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു പക്ഷെ അത് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്താ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഇല്ല ഒന്നും ഇല്ല ഇതെന്താ ഇതൊക്കെ എടുത്തിട്ടിരിക്കണം എന്തിനോ ആരോടെ പറഞ്ഞിട്ട് എടുത്തിട്ടിരിക്കണം അത് തന്നെ ഇത്ര എന്തിനാട്ടേ അല്ല ആ അറിയാമോ വേറെ ഒരു അഭിനയിക്കേണ്ട ഒരു മോഹം അപ്പൊ ഇത് കെട്ടിയുമ്പോ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ അത് എന്നാന്ന് ഞാൻ പറയട്ടെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ട് എന്താണ് പ്രശ്നം മുതലാളി ഒന്നും സഹകരിക്കണം ഒരു കാര്യം എന്നാന്നറിയാ മുതലാളി പിന്നെ മുതലാളിക്ക് പണ്ടൊരു ഉണ്ടായിരുന്നു ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവരെന്തോ മുതലാളിനെ വിട്ടിട്ട് പിണങ്ങി പോയി അവള് തേച്ചിട്ട് പോയപ്പോഴത്തേക്ക് മുതലാളി ഇന്ന് വരെ വേറെ കല്യാണം കഴിച്ചിട്ടില്ല മുതലാളി അവളെ ഓർത്ത് സങ്കടപ്പെട്ട് കഴിയൂല്ലേ വിട്ടേന്ന് അന്ന് അന്ന് മുതലാളിക്ക് എന്തായിരുന്നു കല്യാണം കഴിച്ചു തരാഞ്ഞത് എടാ ഞാൻ അവളെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ് എനിക്ക് വീടും ഇല്ല സ്ഥലവും ഇല്ല ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് അവരെനിക്ക് ആ പെണ്ണും കടിച്ചായിരുന്നു തരാം പക്ഷെ ഞാൻ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ബംഗ്ലാവ് ഉണ്ടാക്കി ഞാൻ ഇന്നേവരായിട്ട് അവളെ മറന്നിട്ടില്ല ഇപ്പോഴും ഉണ്ടല്ല അവളെന്റെ നെഞ്ചിലാണ് ഞാൻ കഴിച്ചല്ല നെഞ്ചിലാറ്റുപിടിച്ച് ഇപ്പോൾ അവളുടെ നെഞ്ചിലൊക്കെ ചെറിയൊരു പ്രശ്നം എനിക്കുണ്ട് എന്ത് പ്രശ്നം അതായത് ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമാണ് അപ്പൊ അമ്മായി ആണ് അമ്മായിടെ മോളാണ് അപ്പൊ അമ്മായി കല്യാണം കഴിച്ചു തരില്ല എനിക്ക് സ്വത്തും പണവും ഇല്ലൊന്നും ഞാനൊരു ഒരു ഒരു മരമാക്കര മുതലാളിയുടെ വീട്ടിൽ പണിക്ക് നിക്കുകയല്ലേ എന്ത് ഒരു പോഞ്ഞാട്ടം മുതലാളുടെ വീട്ടിൽ പണിക്ക് നിൽക്കുകയല്ലേ നിനക്ക് ആര് പെണ്ണ് തരൂടാന്നൊക്കെ എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്റെ മുതലാളി എനിക്ക് വേണ്ടി സഹായിക്കും ഞാൻ നിനക്ക് തരും നിനക്ക് വീട് വീടൊന്നും ഇല്ലെന്ന് അതിന്റെ പേരിൽ നിന്റെ കല്യാണം ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഒരു മണിക്കൂർ ഒന്ന് സഹായിക്കണം അത്രയുള്ള കാര്യം ഒരു മണിക്കൂർ മണിക്കൂർ മുതലാളി വേലക്കാരനും ആകണം ഞാൻ മുതലാളിയാകും അമ്മായി ഒരു മണിക്കൂർ കഴിയുമ്പോ പോകും അതുവരെ ഒന്ന് സഹായിക്കെ അവളെ കിട്ടാതെ വരുമ്പോ എനിക്കുണ്ടാവുന്ന സങ്കടം അതൊന്നും മുതലാളി മനസ്സിലാക്കണം എന്റെ വേദന പെണ്ണിന്റെ മാത്രം ഒരു മണിക്കൂർ മുതലാളി ഒരു മണിക്കൂർ ഒരു പെണ്ണിന്റെ വേദന ഒരെങ്കിൽ ആ തള്ളക്ക് രണ്ട് അറ്റാക്ക് തള്ളക്കൊക്കെ വന്നതാണ് അത് നമുക്ക് സഹിക്കാൻ പറ്റൂലേ ചോദിക്കുന്നു എന്തോ ഒരു വിട്ടു കേട്ടോ

എന്റെ അറിയത്തില്ല വിലക്കാരെ എങ്ങനാ നിലയ്ക്ക് നിർത്തണ്ടേന്ന് നിനക്കറിയത്തില്ല മക്കളങ്ങോട്ട് മാറി ഞാൻ കാണിച്ചു തരാം മക്കളങ്ങോട്ട് മാറി ഞാൻ കാണിച്ചു തരാം എന്താടാ ഇങ്ങനെ ഇരിക്കുന്ന എന്താ ഇങ്ങനെ ഈ വേഷത്ത് വന്നിരിക്കുന്ന അമ്മായി അടിക്കരുത് ഒരു വേലക്കാരനെ അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പം അതൊന്നും ശരിയല്ല ഗാർഹിക പീഡനമാണോ നീ ഇങ്ങോട്ട് മാറി വീടിനകത്ത് ചെരിപ്പിടവാടാവാടാ ഒന്നും പറയണ്ട നീ ഇപ്പടാ ശരിക്കൊരു മോലാളിയായാലും പണക്കാരന്റെ വീട്ടിൽ താമസിച്ചു അമ്മായി അങ് അടിച്ച് പൊളിച്ച് നശിപ്പിക്കൂലോ നമ്മളിങ്ങനെ വേണം മക്കളെ ജീവിക്കാനേ നമുക്ക് ഇച്ചിരി പണവും സ്വത്തും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളത് എൻജോയ് ചെയ്യണം എൻജോയ് ചെയ്യണം എനിക്കതൊന്നും അത്ര താല്പര്യം ഇല്ല അതെന്താ താല്പര്യമില്ലാത്ത ഞാൻ സന്ധ്യേന്റെ കല്യാണം കഴിച്ചും മലയിടിക്കലിൽ പോയി കൊച്ചു വീടൊക്കെ വെച്ച് അവിടെ താമസിക്കും ഈ വലിയ പിന്നെ ആര് താമസിക്കും പിന്നെ പഞ്ചാരി കൊണ്ടുവരാൻ പറ്റുമോ എന്നിട്ട് പഞ്ചാര ഇട്ടേണ്ടി വരുവല്ലേ അമ്മായി വേണ്ട സാധാരണ ഏത് വേലക്കാരനെ കണ്ടാലും വിരുന്ന് പറഞ്ഞ അമ്മായി മാതിരി വേലക്കാരന്റെ മുഖത്ത് തളച്ച വെള്ളം ഒഴിക്കും അത് ക്ലീഷേ സാധനമാണ് അത് വേണ്ട എന്നൊക്കെ പുതിയ എന്തെങ്കിലും ഇടാം എന്റെ മോൻ അത് ക്ലീൻഷെയ വാ പറഞ്ഞോണ്ട് മാത്രം ഞാൻ ഞാനിപ്പോ ഒഴിക്കുന്നില്ല കേട്ടോ കാര്യം ഞാൻ പറഞ്ഞേക്കാം പിന്നെ ഈ വേലക്കാരനുണ്ടല്ലോ ഇവനെ കാണുമ്പോൾ എനിക്കോട്ട് അങ്ങനെ പൊന്ന് വേലക്കാരന്മാരെ ഭയങ്കര ഇഷ്ടമാണ് നിനക്ക് ഇങ്ങനെ നിക്കാറിയല്ലേ വേലക്കാരെ നീങ്ങി വന്നേക്കാർ എന്തോ എന്റെ പേര് ഇങ്ങോട്ട് കേട്ടേ അത് ഞാൻ ഒരു കാര്യം പറയാം ഞാൻ സന്ധ്യ ആയിട്ടുള്ള ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു ചെറിയ നാടകം കളിച്ചാണ് ഇത് ഇവിടുത്തെ മുതലാളിയാണ് ഞാനാണ് ഇവിടുത്തെ വേലക്കാരൻ മനസ്സിലെ സത്യം പറയാല്ലേ ഇനി കല്യാണം കഴിച്ച് തന്നില്ലെങ്കിലും വേണ്ട ഞാനാണ് ഇവിടുത്തെ മുതലാളി ഞാനല്ല മുതലാളി ആ നിക്കുന്നതാണ് മുതലാളി നീ ആണ് മുതലാളി ഞാൻ മുതലാളിയാകും എന്റെ അച്ഛനും സമ്മതിക്കുന്നില്ല പറഞ്ഞ് കടന്നു കളഞ്ഞവനാണ് ഈ നിക്കുന്നത് എനിക്കുള്ളതാണല്ലോ ശരിക്കും ഞാനാണല്ലേ ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ